ഹലോ നമസ്കാരം ഇതേ കാട്ടാക്കട ഫെഡറൽ ബാങ്കിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത് കാട്ട ഫെഡറൽ ബാങ്ക് അതുപോലെ തന്നെ വിസ്മയ റെസ്റ്റോറൻറ്റ് ഇതിൻ്റെ ഫ്രണ്ടിൽ പിന്നെ ഇവിടെ ബാങ്കുകൾ അല്ലാതെ ഉണ്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് റവൻകൂർ കേരള ഗ്രാമീൺ ബാങ്ക് പിന്നെ ഹയർ സെക്കൻഡറി സ്കൂളിൽ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഇങ്ങനെയുള്ളതായ സ്ഥാപനങ്ങളൊക്കെ ഇവിടെയുണ്ട് അപ്പം ഞാൻ ഈ ഫോ വീട് ഇടുന്ന വേറെ ഒന്നുമില്ല ഈ ന നമ്മുടെ റോഡ് വഴിയോരം കൈയേറി കച്ചവടം നടത്തുന്നത് ഏ ഏ കച്ചവടം നടത്തുന്നത് അപ്പോൾ ഇത് ആർക്ക് ചോദിക്കാൻ വയ്യ ഏഹ് അതതിൻ്റെ ഫ്രണ്ടിൽ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് നോ പാർക്കിംഗ് എന്ന ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് പിന്നെ ഈ കാണിക്കുന്നതായ ഏഹ് പരിപാടി ശരിയായ നടപടിയല്ല അവിടുത്തെ പോലീസ് അധികാരികളും മറ്റ് പഞ്ചായത്ത് അധികാരികളും മുനിസിപ്പൽ അധികാരികളൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് എന്നെനിക്കറിയത്തില്ല അവരുടെ അറിവിലേക്കൊരു കാര്യം പറയുകയാണ് ഇതൊക്കെ കൊടുത്തിടത്ത് മാറ്റണം വേറെ ഒന്നും കൊണ്ടല്ല ഈ യാതെങ്കിലും ഒരു പാവപ്പെട്ട രണ്ട് ഓറഞ്ചും രണ്ട് ആപ്പിളും കൊണ്ട് വെച്ച് നിൽക്കുമ്പോഴത്തേക്ക് അവൻ്റെ അവൻ്റെ തോളിൽ കയറാൻ വേണ്ടി മാത്രമല്ല ജനം നിങ്ങളെ ഭരണം ഏൽപ്പിച്ചിരിക്കുന്നത് അല്ലാതെ ഒത്തിരി കാര്യങ്ങളുണ്ട് നിങ്ങളെ ഈ ടാറ്റാക്കട ഏൽപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെ റോഡ് കയറി റോഡിനകത്തിരിക്കട്ടെ നമുക്ക് പരാതില്ല ഇപ്പോൾ അത് ഇവർ ഇരിക്കുന്ന ഈ സൈഡിൽ വെച്ചിട്ട് ഒരു പ്രശ്നമില്ല ഇത് അങ്ങനെയല്ല ഇത് ജനത്തിൻ്റെ നടപാധയാണ് വേണ്ട ഈ നടപാതയിലാണ് ഇവർ തേണ്ടത് അവിടെ ഒരു കാറ് കയറ്റി അവിടെ നടബാധ കയറ്റി നല്ല തിരക്കുള്ള സമയമാണത് ഒരു കാറ് കയറ്റി നടബാധ കയറിയിട്ടുണ്ട് അതൊരു വശത്ത് ഇത് ഇവിടെ അതുപോലെ തന്നെ ആൾക്കാർ പോകുന്ന വഴിയാണ് ഈ ഫുട്പാത്തിൽ ഇങ്ങനെ ഇതൊക്കെ കച്ചവടം ചെയ്യാനുള്ള അധികാരം കൊടുത്താറാണ് അതറിഞ്ഞാൽ കൊള്ളാമായിരുന്നു ആ അധികാരം കൊടുത്ത ആളാണ് ആളാണെന്ന് പറഞ്ഞിട്ടുള്ളത് അവർ ചെയ്യട്ടെ നമുക്ക് വരാതില്ല അപ്പം ഇങ്ങനെ ചെയ്യുന്നത് ഇതിനോട് സഹകരിക്കുന്ന ആൾക്കാർ അവരുടെയൊക്കെ കാശുകളൊക്കെ കൈവറ്റിക്കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഇതിനുള്ള അവസരം എടുക്കുന്നു അപ്പം എനിക്ക് പറയാനുള്ള ഇവിടുത്തെ മീഡിയ മറ്റ് പോലീസ് മറ്റേ അധികാരികളോട് എല്ലാവരോടും കൂടെ പറയണം ഈ പരിപാടി നിർത്തലാക്കുക ഓക്കെ ഇത് നിർത്തലാക്കി ഇതിനകത്ത് മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുക എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇല്ലെങ്കിൽ ഇത് മറ്റൊരാൾ ചെയ്യുമ്പോൾ ആരും അവർ കുറ്റം പറയരുത് ഇത് ഇതിപ്പോൾ ഈ റോഡിൽ കൊണ്ടു കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ ആരും പരാതി പറയരുത് അത് മാത്രമേ പറയാനുള്ളൂ ഓക്കെ അപ്പം എല്ലാവർക്കും നല്ലവരുമായിട്ട് ഇത് ആശംസിക്കും ഓക്കെ കേസ്